ഒരിക്കലും നിഫ്റ്റി 50 കമ്പനികളുടെ ഭാഗമായിരുന്ന രാജാവിനെ പോലെ ലാർജ് ക്യാപ്പുകൾ ഭരിച്ചിരുന്ന ചില കമ്പനികൾ പിൽക്കാലത്ത് ഇത്തരത്തിൽ തകർന്നടിഞ്ഞുകൊണ്ട് ഇന്ന് 5ഉം 10ഉം രൂപയ്ക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടല്ലേ. അപ്പൊ കൂടുതൽ ആൾക്കാർക്കും ഇത്തരം സ്റ്റോക്കുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രിയങ്കരമാണ്. കാരണം വിലക്കുറവാണ്. അതുപോലെ തന്നെ അത്തരം സ്റ്റോക്കുകൾ ഭാവിയിൽ തിരികെ കയറുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുമുണ്ട്. എന്നാൽ കുറെ ആൾക്കാർ പറഞ്ഞത് അത്തരം സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല, കാരണം അത്തരം സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഓൾറെഡി ആ ഒരു കമ്പനി ഫ്ലോപ്പിലാണ്, ആ ഒരു പൈസ എല്ലാം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ്. എന്നാൽ നമ്മൾ ജനറലി നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ പോലും എല്ലാ കമ്പനികളും അത്തരത്തിൽ തിരികെ കയറണമെന്നില്ല. എന്നാൽ ചില കമ്പനികൾക്ക് തിരികെ കയറാനുള്ള ആ ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പോൾ അത്തരം പൊട്ടൻഷ്യലുള്ള കമ്പനികളെ എങ്ങനെ കണ്ടെത്താമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനി നാളെ bankrupt ആയിട്ട് അത് പൊട്ടി പോവുകയാണെങ്കിൽ ആ കമ്പനിക്ക് എന്ത് സംഭവിക്കുമെന്നും അതുപോലെ തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസയ്ക്ക് എന്ത് സംഭവിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. This is Market Feed, ഞാൻ അമലക്ഷയ്. നമുക്ക് തുടങ്ങാം. അപ്പോൾ ഓൾറെഡി പൊട്ടി തകർന്നു നിൽക്കുന്ന യെസ് ബാങ്ക് പോലുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യണോ, അതോ നിങ്ങൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കമ്പനി അത് പിന്നീട് പൊട്ടി തകർന്ന് നഷ്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ ഒരു നഷ്ടത്തിൽ ആ ഒരു സ്റ്റോക്ക് വിറ്റ് കളയണമോ അതോ ഹോൾഡ് ചെയ്യണമോ? ഇനി അതല്ല, നിങ്ങൾ അങ്ങനെ ഹോൾഡ് ചെയ്ത് ആ ഒരു നഷ്ടത്തിൽ നിന്ന് കമ്പനി മൊത്തത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ് ഇത്തരത്തിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് തന്നെ ഔട്ട് ആവുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ഒരു കമ്പനി bankrupt ആവുകയാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന നടപടിക്രമങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ insolvency proceedings എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് എക്സ് എന്ന് പറയുന്ന ഒരു കമ്പനി ഇത്തരത്തിൽ bankrupt അല്ലെങ്കിൽ പൊട്ടി തകർന്ന് സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുകയാണെന്ന് വിചാരിക്കാം അല്ലേ. അപ്പൊ ആ ഒരു കേസിൽ RBI ആ ഒരു സ്ഥാപനത്തിനെതിരെ മൊറട്ടോറിയം പ്രഖ്യാപിക്കും. അതിനുശേഷം ഇത്തരത്തിൽ ആ ഒരു കമ്പനിയുടെ പ്രൊമോട്ടറിന്റെ കയ്യിലാണ് ഇത്രയും കാലം ആ ഒരു കമ്പനിക്ക് അധികാരം അല്ലേ. ആ ഒരു അധികാരം എല്ലാം കൂടെ ഇത്തരത്തിൽ ആ ഒരു കമ്പനിക്ക് ക്രെഡിറ്റ് കൊടുത്തിട്ടുള്ള ആളുകളുടെ കയ്യിലേക്ക് മാറും. അതായത് ഈ ക്രെഡിറ്റ് കൊടുത്തിട്ടുള്ള, കടം കൊടുത്തിട്ടുള്ള ആളുകളുടെ ഒരു കമ്മിറ്റി അവിടെ രൂപീകരിക്കും. അവർ പിന്നീട് ഈ ഒരു കമ്പനിയുടെ ഫുൾ അധികാരവും ഏറ്റെടുത്തിട്ട് പിന്നീട് ആ ഒരു കമ്മിറ്റിയാണ് ഡിസൈഡ് ചെയ്യുന്നത് എങ്ങനെയാണ് ഈ ഒരു കമ്പനിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകേണ്ടതെന്ന്. അപ്പോൾ ആ ഒരു കേസിൽ ഇത്തരത്തിൽ അവരൊരു പ്ലാനുമായിട്ട്, ആ ഒരു കമ്മിറ്റി ഒരു പ്ലാനുമായിട്ട് വരികയാണ്. ആ ഒരു പ്ലാൻ പ്രകാരം ഇത്ര കാലം വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു കമ്പനി തിരിച്ച് വീണ്ടും നല്ലപോലെ പ്രവർത്തിച്ചുകൊണ്ട് ലാഭം ജനറേറ്റ് ചെയ്യുമെന്നും ആ ഒരു കമ്പനിയുടെ കടമെല്ലാം മാറുമെന്നുള്ള ഒരു പ്ലാൻ ആയിരിക്കും ഇവർ കൊണ്ടുവരുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു കമ്മിറ്റി ഇത്തരത്തിലൊരു പ്ലാൻ കൊണ്ടുവരുന്ന സമയത്ത് ആ ഒരു ക്രെഡിറ്റേഴ്സിന് അവിടെ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അങ്ങനെ അവർ വോട്ട് ചെയ്യുകയാണെങ്കിൽ 66% മുകളിലാണ് ഇത്തരത്തിൽ ഈ ക്രെഡിറ്റേഴ്സിന്റെ വോട്ട് വരുന്നതെങ്കിൽ ആ ഒരു സമയത്ത് ആ ഒരു റെസൊല്യൂഷൻ പ്ലാൻ അപ്രൂവ് ചെയ്യുന്നതാണ്. അതായത് പൊട്ടി തകർന്ന് നശിച്ചിരിക്കുന്ന ആ ഒരു കമ്പനിയെ തിരികെ രക്ഷപ്പെടുത്താനായിട്ട് ഈ ക്രെഡിറ്റേഴ്സ് എല്ലാം കൂടെ ചേർന്നൊരു പ്ലാൻ കൊണ്ടുവരുന്നു. അതിനെയാണ് നമ്മൾ insolvency proceedings എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്രെഡിറ്റ് കൊടുത്ത ആളുകൾക്ക് തോന്നുകയാണ് ഈ ഒരു പ്ലാൻ വർക്കൗട്ട് ആവുമെന്നും ഇതിലൂടെ തന്നെ ആ ഒരു കമ്പനി രക്ഷപ്പെടുമെന്നും തോന്നുകയാണെങ്കിൽ ഇത്തരത്തിൽ ആ ഒരു പ്ലാൻ അപ്രൂവ് ആകുന്നതാണ്. അപ്പോൾ ഇവിടെ ക്രെഡിറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിൽ കമ്പനിയുടെ ബോണ്ടുകളിലും മറ്റുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളെ ആയിരിക്കും. അപ്പോൾ അവർക്ക് അവർ എത്ര രൂപയാണോ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ചുള്ള വോട്ടിംഗ് പവറും അവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനൊരു റിയൽ ലൈഫ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ യെസ് ബാങ്ക്, അതായത് യെസ് ബാങ്ക് സാമ്പത്തികപരമായ ഒരു പ്രതിസന്ധിയിലേക്കൊക്കെ പോയ സമയത്ത് ഇത്തരത്തിൽ റെസൊല്യൂഷൻ ടീം ഉണ്ടാക്കുകയും ആ ഒരു റെസൊല്യൂഷൻ ടീമിന്റെ ആ ഒരു നിയന്ത്രണത്തിൽ ബാങ്ക് മുന്നിലേക്ക് പോവുകയും ചെയ്തു. RBIയുടെ ഉൾപ്പെടെ സപ്പോർട്ടോട് കൂടി മറ്റ് പല മേജർ ബാങ്ക്സും ഇത്തരത്തിൽ യെസ് ബാങ്കിൽ വലിയൊരു തുകകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ ഓൾറെഡി യെസ് ബാങ്കിൽ FD ഒക്കെ ഇട്ടിരുന്ന ആളുകളോട് ഇത്ര വർഷത്തേക്ക് ആ ഒരു FD എടുക്കരുത്, അത് യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇത്തരത്തിൽ യെസ് ബാങ്കിന്റെ സ്റ്റോക്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് പോലും ഇത്തരത്തിൽ നിയന്ത്രണം ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇത്തരം കുറേ നിയന്ത്രണങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഇത്തരത്തിൽ ആ ഒരു റെസൊല്യൂഷൻ ടീമാണ്. അവരങ്ങനെ തീരുമാനിച്ചുകൊണ്ടാണ് ആ ഒരു കമ്പനിയെ നഷ്ടത്തിലോടുന്ന ആ ഒരു പൊട്ടിയ കമ്പനിയെ നല്ല രീതിയിലേക്ക് വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. യെസ് ബാങ്ക് പോലെ തന്നെ മറ്റൊരു ലിവിങ് എക്സാമ്പിൾ ആണ് സുബെക്സ് എന്ന് പറയുന്ന IT company. അതായത് ഈ സുബെക്സ് എന്ന് പറയുന്ന IT കമ്പനിയും ഒരു കാലത്ത് ഇത്തരത്തിൽ സാമ്പത്തികപരമായി പ്രതിസന്ധിയൊക്കെ ഉണ്ടായിട്ട് താഴേക്ക് പോയ സമയത്ത് ആ ഒരു റെസൊല്യൂഷൻ ടീം ആ insolvency യുടെ ഭാഗമായിട്ട് ആ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അവരാണ് ഇപ്പോൾ ആ ഒരു കമ്പനിയെ നിയന്ത്രിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണ്. അതായത് നല്ലൊരു കമ്പനി ആയിരുന്നിട്ട് പിന്നീട് പൊട്ടിത്തകർന്ന് നഷ്ടത്തിൽ നിൽക്കുന്ന കുറഞ്ഞ വിലയിൽ ഷെയർ ഉള്ളൊരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണോ എന്നുള്ളത്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ യെസ് ബാങ്ക്. അപ്പോൾ യെസ് ബാങ്കിന്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ ഞാനിത് ഒരിക്കലും ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ ആയിട്ട് പറയുകയല്ല, സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം പറയുകയാണ്. അതായത് യെസ് ബാങ്ക് എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ കുറഞ്ഞ വിലയിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്കതിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ ആ ഒരു ക്രെഡിറ്റേഴ്സ് കമ്മിറ്റിയിലെ അവരെന്തൊക്കെ തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത് ഈ പറയുന്ന യെസ് ബാങ്ക് എന്ന് പറയുന്ന കമ്പനി ഇനി തിരികെ കൊണ്ടുവരാനായിട്ട് അവരുടെ റെസൊല്യൂഷൻ പ്ലാൻ എന്താണ്, ആ ഒരു പ്ലാനിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ പ്ലാൻ ബെറ്റർ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ RBIയും മറ്റു ബാങ്കുകളുമൊക്കെ യെസ് ബാങ്കിനെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു രീതിയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് അത് ഡിസൈഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ യെസ് ബാങ്കിന്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ ഗവൺമെന്റിന്റെ സപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ RBIയുടെ സപ്പോർട്ടുണ്ട്, മറ്റ് ബിഗ് ബാങ്കുകളുടെയും സപ്പോർട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേസിൽ അവരുടെ റെസൊല്യൂഷൻ പ്ലാൻ വർക്ക് ആകുമെന്നും അങ്ങനെ വർക്ക് ആവുകയാണെങ്കിൽ ഇൻ ലോങ് ടൈമിൽ ആ ഒരു കമ്പനി തിരികെ കയറുമെന്നും വിശ്വസിക്കാം. അങ്ങനെയാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യെസ് ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ നിങ്ങൾ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു സ്റ്റഡീസ് എല്ലാം തന്നെ ഫെയിൽ ആയിട്ട് എക്സാമ്പിൾ എടുത്ത് യെസ് ബാങ്ക് എന്ന് പറയുന്ന ഒരു കമ്പനി പൊട്ടിത്തകർന്നു പോവുകയാണെങ്കിൽ നിങ്ങളൊരു 10 രൂപയ്ക്കാണ് ആ ഒരു ഷെയർ വാങ്ങിയതെങ്കിൽ അത് സീറോ ആയി പോയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? നിങ്ങൾ ആ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് മുഴുവൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുമല്ലേ? അപ്പോൾ ഈ ഒരു പേടി കൊണ്ട് തന്നെയാണ് പല ആൾക്കാരും ഇത്തരം കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാത്തത്. ഇനി അതല്ല, നമ്മൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഓൾറെഡി നല്ല വിലയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ പൊട്ടി തകർന്ന് നിൽക്കുന്ന സമയത്ത് കിട്ടിയ പൈസ 10 രൂപയെങ്കിൽ 10 രൂപയ്ക്ക് അത് വിറ്റൊഴിവാക്കാം എന്ന് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ അയാളത് വിറ്റൊഴിവാക്കിയില്ലെങ്കിലും അയാളുടെ അവസ്ഥയും ഇത് തന്നെയാണ്, ഇൻവെസ്റ്റ് ചെയ്ത മുഴുവൻ എമൗണ്ട് പോകുമല്ലേ? അപ്പോൾ ഈ ഒരു രണ്ട് കേസിലും ഒരു ഇൻവെസ്റ്റർ എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണ് നിങ്ങൾ Liquidation പ്രൊസീഡിംഗ് എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു കമ്പനി ഇത്തരത്തിൽ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുന്നു, അവരെ ആ ഒരു ക്രെഡിറ്റേഴ്സ് കമ്മിറ്റി അതിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു, റെസൊല്യൂഷൻ പ്ലാൻ നടപ്പിലാക്കുന്നു. അപ്പോൾ ഈ ഒരു റെസൊല്യൂഷൻ പ്ലാൻ നടക്കണമെങ്കിൽ രണ്ട് റീസൺ ഉണ്ട്. ഒന്ന്, 66% മുകളിൽ ക്രെഡിറ്റേഴ്സിന്റെ വോട്ട് കിട്ടണം. അങ്ങനെ വോട്ട് കിട്ടിയില്ലെങ്കിൽ ആ ഒരു പ്ലാൻ ഫെയിൽ ആവും. ആ ഒരു സമയത്ത് കമ്പനിയുടെ മുഴുവൻ സ്വത്തുക്കളും, അതായത് കമ്പനിയുടെ അസറ്റ് എത്രയാണോ അതിൽ നിന്ന് ലൈബിലിറ്റീസ് എല്ലാം കുറച്ച് കഴിഞ്ഞ് ബാക്കി കിട്ടുന്ന ആ ഒരു എമൗണ്ട് ഇല്ലേ, അത് മുഴുവൻ ലിക്വിഡേറ്റ് ചെയ്തിട്ട് ഇത്തരത്തിൽ ഇൻവെസ്റ്റേഴ്സിന് വീതിച്ചു കൊടുക്കണം അല്ലേ. അതുപോലെ തന്നെ ഇനി റെസൊല്യൂഷൻ പ്ലാൻ കൊണ്ടുവന്നിട്ട് കുറേ നാൾ ആ റെസൊല്യൂഷൻ പ്ലാനൊക്കെ നടത്തിയിട്ട് ആ ഒരു റെസൊല്യൂഷൻ പ്ലാൻ സക്സസ് ആയില്ല, വലിയ ഡെവലപ്മെന്റ് ഒന്നും കാണുന്നില്ലെങ്കിൽ അപ്പോഴും ഇത്തരത്തിൽ ആ ഒരു പ്ലാൻ ഫെയിൽ ആവുന്നതാണ്. ആ ഒരു സമയത്ത് ഇത്തരത്തിൽ നേരത്തെ പറഞ്ഞത് കണക്ക് തന്നെ ആ ഒരു കമ്പനിയുടെ അസറ്റ് എല്ലാം തന്നെ എല്ലാ കടങ്ങളും മറ്റ് ബാധ്യതകളും എല്ലാം തീർത്തതിന് ശേഷം ഇത്തരത്തിൽ ഇൻവെസ്റ്റേഴ്സിന് വീതിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ചോദ്യം ഇതാണ്, അതായത് ഒരു കമ്പനി ഇത്തരത്തിൽ റെസൊല്യൂഷൻ പ്ലാനുമായിട്ട് വന്നു. നമ്മുടെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ യെസ് ബാങ്ക്, യെസ് ബാങ്കിന്റെ റെസൊല്യൂഷൻ പ്ലാൻ എല്ലാം തന്നെ അപ്പാടെ പാളിപ്പോയി. അപ്പോൾ ആ ഒരു കേസിൽ ഇത്തരത്തിൽ ആ ഒരു കമ്പനി അവരുടെ അസറ്റുകൾ എല്ലാം തന്നെ വിറ്റിട്ട് ആ ഒരു ബാധ്യതകളെല്ലാം തീർത്ത് കഴിഞ്ഞ് ബാക്കി വരുന്ന എമൗണ്ടില്ലേ, ആ ഒരു ബാക്കി വരുന്ന എമൗണ്ട് ഏതൊക്കെ ഇൻവെസ്റ്റേഴ്സിന് ഏതൊക്കെ രീതിയിൽ എത്രയൊക്കെ രൂപയായിട്ട് വീതിച്ചു കൊടുക്കും, ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പബ്ലിക് കമ്പനി നാളെ പൊട്ടി തകർന്ന് അതിന്റെ റെസൊല്യൂഷൻ പ്ലാനും എല്ലാം തന്നെ തകർന്നിട്ട് നാളെ ഇത് ലിക്വിഡേറ്റ് ചെയ്യുകയാണെങ്കിൽ ഓരോ ഇൻവെസ്റ്റേഴ്സിനും എത്ര രൂപ വെച്ച് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു പൈസ വീതിച്ചു കൊടുക്കേണ്ടതിന്റെ പ്രയോറിറ്റി വെച്ചിട്ട് ഞാനൊരു ലിസ്റ്റ് ആക്കിയിട്ടാണ് ഇത് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഇത്തരത്തിൽ പൈസ കൊടുക്കുന്നത് ആ ഒരു insolvency അല്ലെങ്കിൽ റെസൊല്യൂഷൻ പ്ലാൻ കൊണ്ടുവന്ന ആ ഒരു ടീമിന് അവർക്കുണ്ടായ എക്സ്പെൻസും അതുപോലെ തന്നെ Liquidation കുറേ എക്സ്പെൻസ് ഉണ്ടായിരിക്കും, അതുമായിരിക്കും ആദ്യം കവർ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത പ്രയോറിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ സെക്യൂർഡ് ക്രെഡിറ്റേഴ്സിന് എത്ര രൂപയാണോ കൊടുക്കാനുള്ളത് അതായിരിക്കും കൊടുക്കുക. അതായത് സെക്യൂർഡ് ക്രെഡിറ്റേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഇത്തരത്തിൽ സീനിയർ സെക്യൂർഡ് ബോണ്ട്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ ഞാൻ പെട്ടെന്നൊന്ന് പറയാം എന്താണ് ഈ സീനിയർ സെക്യൂർഡ് ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കമ്പനി ഒരു 500 കോടി രൂപയുടെ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സമയത്ത് അത് സീനിയർ സെക്യൂർഡ് ബോണ്ട് ആണെങ്കിൽ 500 കോടി രൂപയുടെ അല്ലെങ്കിൽ അതിനു മുകളിലോ വരുന്ന ഒരു അസറ്റ് അവിടെ കൊളാട്രലായിട്ട് വെക്കണം. നാളെ ഈ ഒരു കമ്പനി ബോണ്ട് ഇഷ്യൂ ചെയ്തിട്ട് പിന്നീട് ആ ഒരു ടൈം പീരീഡ് കഴിയുമ്പോൾ ആ ഒരു എമൗണ്ട് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഈ ഇൻവെസ്റ്റേഴ്സിന് അവർക്ക് ഈ പറഞ്ഞ കൊളാട്രൽ വെച്ചിട്ടുള്ള ആ ഒരു 500 കോടിയുടെ ആ ഒരു ആസ്തിയില്ലേ അത് സെല്ല് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ അവരുടെ ഫണ്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കേസിൽ കമ്പനി പൊട്ടിയ സമയത്ത് ഇത്തരം ഇൻവെസ്റ്റേഴ്സിന് ആ വെച്ചിരുന്ന കൊളാട്രലും മറ്റു കാര്യങ്ങളും എല്ലാം സെല്ല് ചെയ്തുകൊണ്ട് അവരുടെ പൈസ കൊടുക്കണം, അവർക്കാണ് അവിടെ പ്രയോറിറ്റി. അപ്പോൾ നമ്മൾ അടുത്ത് നോക്കുകയാണെങ്കിൽ വർക്ക്മെൻ ഡ്യൂ ആണെന്ന് കാണാൻ പറ്റുന്നതാണ്. അതായത് കമ്പനി Liquidation ചെയ്യുന്ന ആ ഒരു ദിവസത്തിന് 24 മാസം മുമ്പുള്ള എന്തൊക്കെ തന്നെ വർക്ക്മെൻ ഡ്യൂ ഉണ്ടെങ്കിലും അതെല്ലാം തന്നെ കൊടുത്ത് തീർത്തിരിക്കണം. അപ്പോൾ നമ്മൾ അടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ എംപ്ലോയീസിന് കൊടുക്കാനുള്ള അവരുടെ വേജസും അതുപോലെ തന്നെ മറ്റ് അൺപെയ്ഡ് ആയിട്ടുള്ള ഗ്രാന്റും അങ്ങനെയുള്ള തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെയാണ് അടുത്ത പ്രയോറിറ്റി വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ പറയാൻ പോകുന്നതാണ് അൺസെക്യൂർഡ് ക്രെഡിറ്റേഴ്സ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ സെക്യൂർഡ് ക്രെഡിറ്റേഴ്സിന്റെ കേസിൽ അവരൊരു 500 കോടിയുടെ ബോണ്ട് വെക്കുകയാണെങ്കിൽ അവിടെ കൊളാട്രലായിട്ട് സെയിം വാല്യൂ ഉള്ളൊരു എന്തെങ്കിലും അസറ്റ് വെക്കുന്നതാണ്. എന്നാൽ ഈ ഒരു കേസിലേക്ക് വരുന്ന സമയത്ത് അവിടെ ബോണ്ട് മാത്രമേ ഉള്ളായിരിക്കും, അവിടെ ഒരു കൊളാട്രൽ കാണുകയില്ല. അതുകൊണ്ട് തന്നെ കൊളാട്രൽ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ബോണ്ട്സ് എന്ന് പറയുന്നത് അൺസെക്യൂർഡ് ആണ്. ഇവിടെ കമ്പനി ആ ഒരു പൈസ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവർക്ക് വിറ്റ് ആ ഒരു പൈസ മുതലാക്കാൻ അവിടെ അസറ്റുകൾ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഈ ഒരു കേസിൽ നോക്കുകയാണെങ്കിൽ ബാക്കി പൈസ എന്തെങ്കിലും വരികയാണെങ്കിൽ ഇത്തരത്തിൽ അൺസെക്യൂർഡ് ക്രെഡിറ്റേഴ്സിന് അല്ലെങ്കിൽ അൺസെക്യൂർഡ് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിന് വീതിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അടുത്ത പ്രയോറിറ്റി ലിസ്റ്റിലേക്ക് വരികയാണെങ്കിൽ അത് ഗവൺമെന്റ് ഡ്യൂസ് ആണ്. അതായത് സ്റ്റേറ്റ് ഗവൺമെന്റിനോ സെൻട്രൽ ഗവൺമെന്റിനോ ഈ കമ്പനി എന്തെങ്കിലും പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ആ ബാക്കി വരുന്ന എത്രയാണോ ഫണ്ട് അതിൽ നിന്ന് ഇത് കൊടുത്ത് തീർക്കേണ്ടതാണ്. അപ്പോൾ അടുത്ത പ്രയോറിറ്റി ഉള്ളത് ഇത്തരത്തിൽ പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിനാണ്. അപ്പോൾ ഇവിടെ പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സ് എന്താണെന്ന് ഒന്ന് പെട്ടെന്ന് പറയുകയാണെങ്കിൽ, അതായത് സാധാരണ ഒരു ഷെയർ ഹോൾഡറിനേക്കാളും കുറച്ചുകൂടെ പ്രാധാന്യമുള്ള ഒരു ഷെയർ ഹോൾഡറാണ് ഇത്തരത്തിൽ പ്രിഫറൻസ് ഷെയർ ഹോൾഡർ എന്ന് പറയുന്നത്. അതായത് ഇത്തരം ഷെയർ ഹോൾഡേഴ്സിന് കമ്പനി ലിക്വിഡേറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് കൂടുതൽ അവിടെ ഓണർഷിപ്പ് ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നതാണ്. അസറ്റ് വിറ്റ് കഴിയുമ്പോൾ അവർക്ക് കൂടുതൽ പ്രിഫറൻസ് ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു പ്രധാന ഡിഫറൻസ് ഒക്കെ എടുത്ത് പറയുകയാണെങ്കിൽ ഡിവിഡന്റിന്റെ കേസിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ പ്രിഫറൻസ് ഷെയർ ഉള്ള ആളുകൾക്ക് ഫിക്സഡ് ആയിട്ടുള്ള ഡിവിഡൻഡ് കിട്ടുന്നതാണ്. എന്നാൽ ഇത്തരത്തിൽ സാധാരണ കോമൺ ഷെയർ ഉള്ള ആളുകൾക്ക് അങ്ങനെ ഡിവിഡൻഡ് കിട്ടണം എന്നുള്ള കാര്യത്തിൽ നിർബന്ധമില്ല. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ പ്രിഫറൻസ് ഷെയർ ഉള്ള ആളുകൾക്ക് വോട്ടിംഗ് റൈറ്റുകൾ ഉണ്ടായിരിക്കില്ല. എന്നാൽ ഇത്തരത്തിൽ കോമൺ ഷെയർ ഉള്ള ആളുകൾക്ക് അതിന് വോട്ടിംഗ് റൈറ്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു കമ്പനി ഇത്തരത്തിൽ ലിക്വിഡേറ്റ് ചെയ്തു, അവരുടെ അസറ്റുകളും മറ്റു കാര്യങ്ങളും എല്ലാം വിറ്റിട്ട് അധികം വന്ന പൈസ ഇത്തരത്തിൽ എല്ലാവർക്കും വീതിച്ചു കൊടുത്ത് വീതിച്ചു കൊടുത്ത് വീതിച്ചു കൊടുത്തു ഏറ്റവും അവസാനം നമ്മൾ എത്തിയിരിക്കുന്നതാണ് നമ്മുടെ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിലേക്ക്. അതായത് ഇത്ര ആളുകളുടെ എല്ലാം പൈസ കൊടുത്തു കഴിഞ്ഞിട്ട് അധികം എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അവിടെയാണ് ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് അവരുടെ ആ ഒരു പൈസ തിരികെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എത്ര രൂപ തിരികെ കിട്ടുമെന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങളൊരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ ആ ഒരു സ്റ്റോക്കിന്റെ ബുക്ക് വാല്യൂയിലേക്ക് നോക്കിയാൽ മതി. അതായത് ആ ഒരു സ്റ്റോക്കിന്റെ ബുക്ക് വാല്യൂ എന്താണോ അതാണ് ഒരു ഷെയർ ഇത്തരത്തിൽ ആ ഒരു കമ്പനി ലിക്വിഡേറ്റ് ചെയ്ത് അതിന്റെ അസറ്റുകളും മറ്റുമെല്ലാം വിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഷെയറിന് പുറത്ത് എത്ര രൂപ ആ ഒരു ഇൻവെസ്റ്ററിന് തിരികെ കിട്ടുമെന്ന് സൂചിപ്പിക്കുന്ന നമ്പറാണ് ഇത്തരത്തിൽ ബുക്ക് വാല്യൂ. അപ്പോൾ നിങ്ങൾ ബുക്ക് വാല്യൂയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ എന്തായാലും കറണ്ട് മാർക്കറ്റ് പ്രൈസിനേക്കാളും ഒരുപാട് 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 താഴെയായിരിക്കും ഇത്തരത്തിൽ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് റിലയൻസിന്റെ കറണ്ട് മാർക്കറ്റ് പ്രൈസിലേക്ക് നോക്കുകയാണെങ്കിൽ അത് 2600 രൂപയാണ്. എന്നാൽ നമ്മൾ റിലയൻസിന്റെ ബുക്ക് വാല്യൂയിലേക്ക് നോക്കുകയാണെങ്കിൽ അത് വെറും 1200 രൂപയാണെന്ന് കാണാം. റിലയൻസ് എന്ന് പറയുന്ന കമ്പനി നാളെ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം അവസാനിപ്പിച്ചിട്ട് കമ്പനി മൊത്തത്തിൽ ലിക്വിഡേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു അസറ്റ് മുഴുവൻ വിറ്റതിന് ശേഷം മൊത്തവും ബാധ്യതകളും തീർത്ത് കഴിഞ്ഞാൽ മൊത്തം എത്ര രൂപയാണോ അധികം വരുന്നത് അതിനെയാണ് ബുക്ക് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബുക്ക് വാല്യൂവിനെ എടുത്തിട്ട് ടോട്ടൽ നമ്പർ ഓഫ് ഷെയർസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ പെർ ഷെയറിന്റെ ബുക്ക് വാല്യൂ എത്രയാണെന്ന് കിട്ടുന്നതാണ്. അതാണ് 1200 രൂപ എന്ന് പറയുന്നത്. എന്നാൽ അതിനുശേഷം നിങ്ങൾ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ കറണ്ട് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 2600 രൂപയാണ്. അത് എക്സ്ട്രാ ആളുകൾ, അതായത് റിലയൻസ് എന്ന് പറയുന്ന കമ്പനി ഫ്യൂച്ചറിൽ വളരുമെന്നും കൂടുതൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയുടെ പുറത്ത് ആളുകൾ അധികം നൽകുന്ന പ്രീമിയമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന കമ്പനിയുടെ ബുക്ക് വാല്യൂ എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്കൊന്നെങ്കിൽ മണി കൺട്രോളോ അല്ലെങ്കിൽ സ്റ്റോക്ക് എഡ്ജോ പോലത്തെ സൈറ്റുകൾ യൂസ് ചെയ്യാം. അതിൽ പോയിട്ട് ഇത്തരത്തിൽ നിങ്ങളുടെ ആ ഒരു സ്റ്റോക്കിന്റെ ഡീറ്റെയിൽസ് എടുക്കുകയാണെങ്കിൽ അതിൽ താഴെ ബുക്ക് വാല്യൂ പെർ ഷെയർ ഉണ്ടായിരിക്കും. അത് നോക്കി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങളുടെ ആ ഒരു കമ്പനിയുടെ ആനുവൽ റിപ്പോർട്ട്, ഓരോ വർഷത്തെയും ആനുവൽ റിപ്പോർട്ട് പരിശോധിക്കുകയാണെങ്കിൽ അതിലും ഇത്തരത്തിൽ എത്രയാണ് ബുക്ക് വാല്യൂ എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളൊരു ഇക്വിറ്റി ഷെയർ ഹോൾഡർ ആണെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനി നാളെ ഇത്തരത്തിൽ ലിക്വിഡേറ്റ് ചെയ്ത് എല്ലാം നിർത്തി പോവുകയാണെങ്കിൽ എത്രയാണോ ബുക്ക് വാല്യൂ അതിന് താഴെയുള്ള ഒരു എമൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതായത് നമുക്കൊരിക്കലും ഇത്ര എമൗണ്ട്, അതായത് 1200 രൂപയാണ് ബുക്ക് വാല്യൂ എന്ന് പറഞ്ഞിട്ട് അത് തന്നെ കിട്ടുമെന്ന് പറയാൻ പറ്റുകയില്ല. കാരണം അസറ്റുകളും എല്ലാം വിറ്റ് ലിക്വിഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ അസറ്റുകളുടെ എല്ലാം തന്നെ വില ഇടിയാൻ സാധ്യതയുള്ളൂ. അതായത് ഡിമാൻഡ് കുറയുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു വില ഇടിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇപ്പം നമ്മൾ മാർക്കറ്റിൽ കാൽക്കുലേറ്റ് ചെയ്ത് പറയിട്ടുള്ള ആ ഒരു ബുക്ക് വാല്യൂ എത്ര അതിൽ താഴെയായിരിക്കും കിട്ടാൻ സാധ്യതയുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു കമ്പനി ഇത്തരത്തിൽ തകർന്നടിഞ്ഞ് insolvency അല്ലെങ്കിൽ ആ ഒരു റെസൊല്യൂഷൻ പ്ലാനൊക്കെ നടക്കുന്ന സമയത്ത് അതിൻ്റെ ഷെയർ പ്രൈസ് എന്തായാലും താഴെയായിരിക്കും. ആ ഒരു സമയത്ത് ആ ഒരു ഷെയർ പ്രൈസ് ഇത്തരത്തിൽ ബുക്ക് വാല്യൂവിന് താഴെയാണെങ്കിൽ നിങ്ങൾക്കതിൽ ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൂടെ? അപ്പോൾ നമ്മൾ യെസ് ബാങ്കിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ യെസ് ബാങ്കിന്റെ ആ ഒരു റെസൊല്യൂഷൻ പ്ലാൻ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്ന് കരുതുക.
അങ്ങനെയാണെങ്കിൽ യെസ് ബാങ്ക് 2020 ഇത്തരത്തിൽ 12 രൂപയിൽ വരെ ട്രേഡ് ചെയ്തിരുന്നു. എന്നാൽ ആ ഒരു വർഷത്തെ യെസ് ബാങ്കിന്റെ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് 14 രൂപയായിരുന്നു. അപ്പൊ ഈ ഒരു കേസിൽ യെസ് ബാങ്കിന്റെ യഥാർത്ഥ വാല്യൂ എന്ന് പറയുന്നത് 14 രൂപയും എന്നാൽ ആ ഒരു ഷെയറിന്റെ പ്രൈസ് 12 രൂപയും ആയിരുന്ന സമയത്ത് ഇത് മനസ്സിലാക്കുന്ന ഒരു ഇൻവെസ്റ്റർ 12 രൂപയിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ ആ ഒരു കമ്പനിയുടെ റെസൊല്യൂഷൻ പ്ലാൻ അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ട് ആ ഒരു ഷെയറിന്റെ പ്രൈസ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് അവിടെ ലാഭം കിട്ടുന്നതാണ്. ഇനി ഒരു പക്ഷേ 12 രൂപയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നീട് ആ ഒരു കമ്പനിയുടെ റെസൊല്യൂഷൻ പ്ലാൻ എല്ലാം അപ്പാടെ ഫ്ലോപ്പ് ആയിട്ട് ആ ഒരു കമ്പനി ലിക്വിഡേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സമയത്താണെങ്കിൽ പോലും അദ്ദേഹത്തിന് 14 രൂപയിൽ താഴെ നല്ലൊരു എമൗണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ മനസ്സിലാക്കിയിട്ട് ആ ഒരു റിസ്ക് എടുത്തിട്ട് മാത്രമായിരിക്കണം ഓരോ ഇൻവെസ്റ്ററും സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഒന്നുകൂടി എടുത്തു പറയുന്നു, യെസ് ബാങ്ക് എന്ന് പറയുന്ന ഈ ഒരു സ്റ്റോക്കിനെ ഇവിടെ എക്സാമ്പിൾ ആയിട്ട് സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രം എടുത്തതാണ്, ഒരിക്കലും ഒരു ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസ് അല്ല. അപ്പൊ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. അതായത് ബുക്ക് വാല്യൂന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ ബെഞ്ചമിൻ ഗ്രഹാം എഴുതിയ ഇന്റലിജന്റ് ഇൻവെസ്റ്ററിലൊക്കെ ഈ ഒരു സംഭവത്തെ പറ്റി പറയുന്നുണ്ട്. അതായത് അന്നത്തെ കാലത്ത് ആ ഒരു ബുക്ക് എഴുതിയ സമയത്തൊക്കെ ഇത്തരത്തിൽ പല സ്റ്റോക്കുകളും ബുക്ക് വാല്യൂവിന് താഴെയൊക്കെ കുറേ കാലം ട്രേഡ് ചെയ്യാറുണ്ടായിരുന്നു. ആ ഒരു സമയം നമുക്കറിയാം ഇത്തരത്തിൽ ആളുകൾ പേപ്പറിനകത്തൊക്കെ ചാർട്ട് വരച്ചിട്ടാണ് പല സ്റ്റോക്കുകളിലും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ കാലം മാറി ഇന്നത്തെ കാലം എന്ന് പറയുന്നത് ഇത്തരത്തിൽ വളരെ ഫാസ്റ്റാണ്, പല ഇൻഫർമേഷൻസും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആളുകളിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ കമ്പനിയുടെ ഷെയർസ് ബുക്ക് വാല്യൂവിന് താഴെ പോയാൽ പോലും പെട്ടെന്ന് തന്നെ അവിടെ ഡിമാൻഡ് ഉണ്ടായിട്ട് അക്യുമുലേഷൻ നടന്നിട്ട് ആ ഒരു സ്റ്റോക്ക് മുകളിലേക്ക് കയറാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനിയുടെ insolvency വിജയിച്ചാലും അല്ലെങ്കിൽ ആ ഒരു റെസൊല്യൂഷൻ പ്ലാൻ അടിപൊളിയായിട്ട് സക്സസ് ആയാൽ പോലും കമ്പനി വലിയ രീതിയിലുള്ള പ്രോഫിറ്റ് ഉണ്ടാക്കണമെന്നും അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി റിട്ടേൺസ് ജനറേറ്റ് ചെയ്യണമെന്നും നിർബന്ധമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കമ്മിറ്റി, അതായത് ആ ഒരു ക്രെഡിറ്റേഴ്സ് കമ്മിറ്റി ആ ഒരു റെസൊല്യൂഷൻ പ്ലാൻ ഉണ്ടാക്കിയത് തന്നെ അവർക്ക് ആ ഒരു കമ്പനിക്കുള്ള കടം എന്താണോ ആ ഒരു കടം തീർക്കാനും അതിൽ നിന്ന് രക്ഷപ്പെടാനും വേണ്ടി മാത്രമാണ്. അല്ലാതെ ആ ഒരു കമ്പനിയെ കൂടുതൽ പ്രോഫിറ്റിലാക്കണമെന്നും ഇൻവെസ്റ്റേഴ്സിന് കൂടുതൽ ലാഭം ഉണ്ടാക്കി തരണമെന്നൊന്നും ഇത്തരത്തിൽ ആ ഒരു കമ്മിറ്റിക്ക് ലക്ഷ്യമില്ല, അവർക്ക് ഉദ്ദേശവുമില്ല. അപ്പോൾ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയുകയാണെങ്കിൽ ഈ ഒരു സൈഡിൽ ഇത്തരത്തിൽ insolvency വിജയിക്കുകയാണെങ്കിൽ നിങ്ങൾ കുറഞ്ഞ വിലയിൽ ഇൻവെസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടുന്നതാണ്. എന്നാൽ ഇപ്പോഴത്തെ കേസിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ബുക്ക് വാല്യൂവിൽ താഴെ ഇൻവെസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ കമ്പനി ലിക്വിഡേറ്റ് ചെയ്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് പുറത്തു പോയാൽ പോലും നിങ്ങൾക്ക് ആ ഒരു ബുക്ക് വാല്യൂവിന് താഴെയുള്ള നല്ലൊരു എമൗണ്ട് തിരിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി കുറഞ്ഞ വിലയുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഈ രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.